റവ്വായി പോയി. 4 നോക്കിട്ടായിരുന്നു, രണ്ടെണ്ണം റവ്വായി പോയി.
എന്താണ്? കേക്കായിട്ട്
വാ വാ സംസാരിക്കാം, വാ സംസാരിച്ചിരിക്കാം. മടിയിലേക്ക് വാ, മടിയിലേക്ക് വാ, വാടാ സംസാരിക്കാം, വാ വാ, ഇവിടെ പിടിച്ചൊക്കെ ഇരിക്കാം, വാ.
വന്നാ പിടിക്കാൻ വന്നാ പുതിയന്മാര് പറ്റൂല അവനൊക്കെ കണ്ടു കഴിഞ്ഞാ.
നേരെ കുത്തി തരത്തുള്ളേ, ഇനി നോക്കത്തില്ല ഞാൻ.
അവന്റെ അണ്ടിക്ക് അടിച്ചു കൂടും, അണ്ടിക്ക് അവന്റെ കഴി പറയുന്നു.
അളിയാ വീശുമ്പളെ ചിലപ്പോ രാവിലെ ഇതാവും കേട്ടോ.
ഓ രാവിലെ കണ്ണ.
അടിച്ചിട്ട് ഹീറ്റ് ആവാന്ന് പറഞ്ഞാ ഇരുന്ന് കേട്ടാ പയ്യൻ.
ഇവ ബോബോ എപ്പോഴും ഏതെങ്കിലും ഒരു പയ്യനെ കൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കും കേട്ടോ.
കണ്ണാപ്പി സ്ട്രീമിന്റെ ഇട അബദ്ധത്തിൽ ആള് കുത്തേറ്റ് മരിച്ചാൽ ഞാൻ ജയിലിൽ പോകാൻ റെഡിയാ.
ഇല്ല, ലൈവായിട്ട് ദൃശ്യം കിട്ടും.
ലൈവ് ക്ലിപ്പ് അളിയാ. Eaglegaming OP. ഇത് ഞാനല്ല കണ്ണാപ്പിയെ, ഇത് കണ്ണാപ്പിയെ. Eaglegaming OP.
മടിയിൽ മടിയിൽ
ആ മടിയിലാന്ന്. ആ
പിന്നെ കളി തുടങ്ങി, അടങ്ങിയിരിക്കണേ അടങ്ങിയിരിക്കണേ കണ്ണാപ്പി, എനിക്ക് ചലഞ്ച് ഉള്ളതാണ്.
ആ
ആ
ഈഗിളിന്റെ മടിയിലാ.
എടാ വെച്ച് അടിച്ചോറാ. ഞാൻ വല്ല പിടിച്ച് ചെള്ളോക്കി ഒരെണ്ണം കൊടുത്തേനെ.
ഞാൻ കേക്കട്ടെ മയിര്. രഘുലിന്റെ മടിയിലിരുന്ന് സ്ട്രീം ചെയ്യാ.
പിത്തൾജി, അതൊക്കെ പിത്തൾജി എടാ.
ക്വാലാലംപൂർ മലേഷ്യ.
പിത്തൾജി ആണെങ്കിൽ കറക്റ്റ് ആണ്. പിന്നെ കണ്ണാപ്പി ഒന്നും അടുക്കത്തേ ഇല്ല.
വെച്ചിടിച്ചു കൊടുക്കൂല്ലേ?
പിത്തൾജി കൊക്കയ്ക്ക് പിടിച്ച് നിർത്തി.
ആണാ? അയ്യോ.
കളിയാക്കി കളിയാക്കി പിത്തൾജിയുടെ കുടം മാറി. പിത്തൾജിയുടെ പറഞ്ഞേ വാലറിന്റെ ബീറ്റ് ടെസ്റ്റ് ചെയ്ത വന്നിട്ട് കളി ഡെവലപ്പറിന്റെ അകത്ത് ഉള്ള ആളാണ്, ഇതുവരെ ഇമ്മോർട്ടൽ അടിച്ചിട്ടില്ലെന്ന് പറഞ്ഞത്.
ആ അയ്യോ, വെച്ചിടിച്ചു കൊടുത്തില്ലേ?
ആ സമയത്ത് ഇമ്മോർട്ടൽ അല്ലായിരുന്നു പിത്തൾജി.
അല്ലടാ അല്ലല്ല,
എന്താ പിടിച്ച് കൊക്കയ്ക്ക് പിടിച്ചൊക്കെ വെച്ചാക്ക്.
അല്ലല്ല, ഒരു കാര്യം പറഞ്ഞാലേ അളിയാ, അങ്ങേരൊന്നുമില്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടിരുന്ന് ഗ്രൈൻഡെങ്കിലും ചെയ്യും. ഈ കുണ്ണാളോ ഇങ്ങനെ അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് പിടിച്ച് ഇങ്ങനെ
ഈ ഗുണം വാ കൊണ്ട് ഗ്രൈൻഡ് ചെയ്യും.
വാ കൊണ്ട് വേദനയെന്ന്.
നടക്കും.
സത്യം ഇവനൊക്കെ ആണെങ്കിൽ ബോബോയ്ക്കാണെങ്കിൽ എന്തിനിട്ട് പിടിക്കാനാന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല.
അളിയാ ഇത് ഇത് ഞാൻ അടിക്കണം കേട്ടോ, ഇത് അടിക്കാൻ പോണ് അളിയാ. എനിക്ക് നല്ലൊരു ഫൈറ്റ് എടുക്കാൻ പറ്റുന്നില്ല, സത്യം പറയാടാ, നല്ലൊരു ഫൈറ്റ് എടുക്കാൻ പറ്റുന്നില്ല അളിയാ.
അതായത് നമ്മളെ ഇച്ചിരി ഇതാവടാ, ഇച്ചിരി
എടാ ഒരുത്തനുണ്ട്, ഒരു
മടിയിൽ നിന്റെ അച്ഛനെ പിടിച്ചിരുന്നു
നമുക്ക് നോർമലി.
തെണ്ടി ഉണ്ടേ, ഒരു തെണ്ടി.
ഹലോ,
അവിടെ തെണ്ടിക്കുണ്ട് കേട്ടോ, ഒരു തെണ്ടിക്ക്.
ആ വണ്ടി എടുത്തോണ്ട് പോന്നടാ പട്ടി.
പോട്ട് പോട്ട്, വണ്ടി എടുത്തോണ്ട് പോയാലും കുഴപ്പമില്ല. ഇവിടെ നിക്കാതിരുന്നാ മതി. എവിടെയെങ്കിലും ഒളിച്ചിരുന്ന പോലും കട്ടി നല്ലതായിട്ട്.
ഏത് പാട്ട് പാടണം? ചേട്ടാ കമോൺ, ഏത് പാട്ടാ?
ഈ പാൽപ്പായസ മൈരന്മാർ ഇവിടെ നിന്ന് പാട്ട് പാടുന്നു കേട്ടാ.
സമാധാനമായിട്ടുള്ള പാട്ടാണോ?
എങ്ങനെ അവനെ പാൽപ്പായസമായിട്ട് ഉപയോഗിക്കാൻ പോലും എങ്ങനെ ഇവനെയൊക്കെ വൃത്തികെട്ടമാരെ.
എടേ.
തുടങ്ങി തുടങ്ങി തുടങ്ങി.
നല്ല ഇടി കൊടുക്കണം, നല്ല ഇടി, നല്ല വെയിറ്റ് ഉള്ള ഇടി കൊടുക്കണം.
എടിയുടെ അവതാരം നിർത്തണം പാട്ടാ, അങ്ങനെ തേടിയ കൊടുക്കണം.
അത് സത്യം. പാട്ടെന്ന് പറയുമ്പോ ഓർക്കണം, മനസ്സിലായ? അയ്യോ.
തുഴഞ്ഞരികെ ഞാൻ വരാം. എന്റെ നെഞ്ചാകെ അണ്ണനല്ലേ, എന്റെ ഉന്മാദണ്ണനല്ലേ, അണ്ണനെ അറിയാനുള്ളു
ഒഴുകി ഒഴുകി
ഞാൻ
എന്നും
ഒരു പുലരി.
ഒരു പ്രസ് കൊടു, ഒരു പ്രസ് കൊടു.
സിമ്പിൾ പാട്ട്. ഏത് പാട്ട് വേണം? ഏത് പാട്ട് വേണം? ഞാൻ കാട്ടിൽ കരിമ്പുലിയെ പിടിച്ചോണ്ടിരുന്നിട്ടുണ്ട്.
ഓടി വന്നേ, ഞാൻ പെട്ടെന്ന്.
ആ കരിമ്പുലി ഇപ്പൊ പെർഫോം ചെയ്യും. ഗബ്രേ!
പക്ഷേ
കരിമ്പുലിയാണോ അത്? അത് കരിമ്പുലിയല്ല,
കരിമ്പറിയൻ, കരിമ്പറിയൻ.
കരിമ്പറിയാ, കരിമ്പറിയാ.
കാര്യം ഫ്യൂറി ആയിപ്പോയത്.
നോക്കിട്ട് കളിച്ചോ, നോക്കിട്ട് കളിച്ചോ, ഇരുന്നാലും ഇരുന്നാലും എന്നെ തന്നെ പിടിച്ചോ പഠിച്ചോ, നീ പാടത്തിന് പഠിച്ചോ, തടിച്ചോടുമ്പോ പരിപ്പിച്ചാറടിച്ചോ, ഗണിച്ചോടുമ്പോൾ അപ്പൊ ചൊല്ലി മേടിച്ചോ, തടിച്ചോടുമ്പോൾ കൊണ്ടു മേടിച്ചോ. ഞാൻ കാട്ടിൽ തേടി പിടിച്ചൊരു കരിമ്പിൽ കണ്ടിട്ട് കരിമ്പിൽ പെർഫോം ചെയ്യും. ഗബ്രേ! ഗബ്രേ!
അയ്യേ. എന്തൊരു ചന്ത സ്ട്രീമായത്.
കണ്ണാക്കടിയെ പാട്.
ഇതുവരെ ഒരു പ്രശ്നമില്ല.
ചന്ത സ്ട്രീം, മറ്റേ തനി ലോക്കൽ സ്ട്രീം.
കണ്ണാക്കടിയൻ. Come on, കണ്ണാക്കടിയൻ. Come on, come on, come on, come on.
ഇവൻ വിളിച്ചു വരുത്തിയതാണ്, ഇവൻ ഇങ്ങനെ തന്നെ വേണം.
മാരന് വല്ല മൈരൻ.
ഊബർ ബുക്ക് ചെയ്ത് കൊടുത്തു വന്നതാണ്.
Come on. അണ്ണാ, ഒരു വാക്ക്, ഒരു വാക്ക് പാട്, ഒരു സെന്റൻസ് പാട്, സെന്റൻസ്. അണ്ണാ, ഒരു സെന്റൻസ്. കണ്ടാ കണ്ടിയന്റെ ഒരു അണ്ണാ പാട്. ഋഷി, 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 ഋഷി. വാ, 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 സ്റ്റേജിൽ വാ, ഋഷി.
കേറ് കേറ്.
സ്റ്റേജിൽ വാ. ഗബ്രേ.
ആ കത്തി, എടാ, ഈകളുടെ അടുത്തുള്ള കത്തി അങ്ങ് മാറ്റിയൊക്കെ.
എടാ, മൂർച്ചയുള്ള സാധനങ്ങൾ ഇരുപടത്തുനിന്ന് മാറ്റി വെക്കാ ദേവിത്.
അവിടുത്തെ വീശി കളയ.
ഒരുത്തനെ മെന്റലി ടോർച്ചർ ചെയ്യുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട് കേട്ടാ.
അവൻ ഒന്നാമത്
ആ പല്ല് വെറുതെ കണ്ണാപ്പിയുടെ പല്ല് രണ്ടെണ്ണം ഇപ്പൊ വീണേനെ, കൺഫേം വീണേനെ. അത് ഇടിച്ചേനെ ഞാൻ മൂക്ക് മറ്റേ പല്ല് നോക്കി തന്നെ ഇടിച്ചേനെ, അവന്റെ പല്ല് വീണം.
എന്ത് പറ്റിയൊന്നും വേണ്ട.
നിങ്ങൾക്ക് ഏത് പാട്ടാണല്ലോ ചാറ്റി
എടാ, ഒരു പറയും വേണ്ട, അടുത്തിട്ട് പോവാൻ മയിലേ. ഇല്ല കണ്ടി ഓണം വരുന്നു.
അണ്ണനെ അനുവദിക്കുന്നതാണ്.
പീസായിട്ട് ലൈവ് ചെയ്ത് തീർക്കാൻ പാകത്തിന് നമ്മള് പാടാൻ പറ്റിയൊരു പാട്ട്.
പാട്ട്.
മൈരേ മാറില്ലേ?
അവനെ ഒറ്റ അടിപൊളിയോ അടിപൊളിയോ അടിപൊളിയോ. കേസ് വന്നാ ഞാൻ ഏറ്റെടുക്കും, നീ അടി.
അയ്യേ, ഇങ്ങനെയൊക്കെ.
2000 കൊടുത്ത് വാങ്ങിയ വള്ളിന്ന്.
അയ്യേ, എടാ, ഇനി വേണ്ട.
അല്ലല്ല, ടെസ്റ്റ് ചെയ്തത് കണ്ണ്.
ബോബോയ് നിന്നെ എവിടെയൊക്കെ നക്കുകയും കടിക്കുകയൊക്കെ ചെയ്തിരുന്നു.
Big dogs.
Big dogs. Big dogs. Boboy അങ്ങോട്ട് കൊണ്ട്.
കേട്ടോ.
എന്താ ഇവന് ഈ മയിലന്? അനിൽ പെരേര.
സിക്സ് വേണം ആർക്കെങ്കിലും? സിക്സിന്റെ സ്കോപ്പ്.
എടാ, ഒരാളെ മറ്റേ മാനസികമായി തളർന്നിരിക്കുന്നു. അതിന്റെ ഇടയിൽ മാനസിക വിഭ്രാന്തിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഇവന്മാര് കാണിക്കുന്നത്.
ഇത് കോപ്പിറൈറ്റ്.
സ്നൈപ്പർ സിക്സ് എന്തായിട്ടുണ്ട്?
എവിടെ എവിടെ എവിടെ?
ഇല്ലാതിട്ടുണ്ട്.
ഹനുമാൻ കൊണ്ടുവന്ന.
ടു ഡോഗ്സ് എന്ന്.
ബിഗ് ഡോഗ്സ് അല്ല.
ബിഗ് ഡോഗ്സ് അല്ല, ടു ഡോഗ്സ് ആണെന്ന്.
കമ്മട്ടിപ്പാടത്തിൽ പാട്ട്.
ആ കമ്മട്ടിപ്പാടം ലോ പിച്ചിൽ. അപ്പൊ അണ്ണന് സമാധാനം.
സിക്സ് എക്സ് എനിക്ക് വേണ്ടാടാ, ഇത് എടുത്തോ.
സിക്സ് ഒക്കെ എന്താ? സിക്സ് എനിക്കാ, ഞാൻ 8 തരാം.
പത്തിയാ.
സിക്സ് ആരല്ലേ?
ദാ ഇവിടെ കിടപ്പുണ്ട്, ഇവിടെ കിടപ്പുണ്ട്.
പുലി പുഴുകൾ.
ഒരെണ്ണം കൂടെ അപ്പുറത്ത് കിടപ്പുണ്ട്.
ഇതിനെനിക്കൊരു വാ, വാ, കേറ് കേറ്. നീ എന്താ എടാ, ഇങ്ങനെ ഇവന്മാരെ കൊണ്ട് നമുക്ക് ഡിന്നർ അടിക്കാൻ പറ്റില്ല ഇങ്ങളെ. ഇവന്മാരെ കൊണ്ട് നമുക്ക് ഡിന്നർ അടിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഡിന്നർ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഡിന്നർ അടിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല, അതാ ഉറപ്പാണ്.
രണ്ട് വണ്ടി എടുക്കണോ? എടുത്തോ.
വേണോ?
ഞാൻ പറഞ്ഞ ഒരു വണ്ടി പോകാം ഇപ്പോഴത്തെ അവസ്ഥ.
ഒരു വണ്ടി പോവാം.
ചെലഞ്ഞോ ചെലഞ്ഞോ.
ചലഞ്ചാ?
ചലഞ്ച് എന്താന്ന് വെച്ചാൽ രണ്ട് കളി കൂടെ ഇനി 28 കിലോ അടിച്ചാൽ 10,000.
അപ്പൊ എന്തൊരു എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ഈഗിളിന് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും കളി.
ഞാൻ ഒരു കാര്യം പറയാം, കരോക്കെ എങ്ങാനും പ്ലേ ചെയ്തോ എനിക്ക് കോപ്പിറൈറ്റ് എല്ലാം മേടിച്ചു തന്നാൽ അടിച്ച് മോന്തി.
അവിടെ കേൾക്കില്ല, അവിടെ സൗണ്ട് കുറയ്ക്കാം. ഇത് കരോക്കെ ഇടുന്നില്ല, നമ്മള് ലിറിക്സ്.
കണ്ണാപ്പി അത് പറ.
പുഴുകൾ ഭക്തി വരും. കാലുണ്ടോ തല്ലുവിടാൻ ആളുണ്ടോ? തച്ചുണ്ടോ കാലുണ്ടോ തല്ലുവിടാൻ ആളുണ്ടോ? നെഞ്ചത്തി തൊട്ടുണ്ടോ കച്ചിന്റെ മാലുണ്ടോ? തന്നെ വൈകുന്നേരം കൂടുമ്പോൾ
കച്ചണ്ടിയാ?
കുറച്ച്
ഇവിടെ ആളുണ്ടായിരുന്നു അവിടെ.
ലൂട്ടാണ്.
ആളെ കണ്ടാ?
എവിടെ എവിടെ എവിടെ?
പിന്നെ ആരൊരു മാർക്ക് ഇട്ടത് ഇവിടെ ആരോ.
ലൂട്ടടാന്ന് പറയാ.
അതുപോലെ
എടാ, വണ്ടി വണ്ടി ബാക്കിൽ വണ്ടി, ബാക്കിൽ വണ്ടി വരുന്നേ. ദേ, ദേ വന്ന്, ദേ വന്ന്, ദേ വന്ന്.
നീ അറിയും കുരലും ചങ്കും
എല്ലാവരുടെയും
എടാ, മാറി, ബാക്കി നിർത്തി, ബാക്കി നിർത്തി, ബാക്കി നിർത്തി, ബാക്കി നിർത്തി. റബലെ.
ചാറും ചോറും
മധുവല്ല പൊന്നച്ച.
നിങ്ങളവിടെ നിർത്തേ.
നീ മോന്തിയ മധുവും നീയും ചൊരചൂടും
നീ മോന്തിയ
ഇവിടെ ഏഡീസേ.
ചൊരചൂടും
ഏഡീസ് ഏഡി ഏഡീസേ.
ഈ പുഴുകൾ.
അണ്ണാ 1 HP ആണ് അവൻ.
നേരിട്ട് നേരിട്ട്.
ഇത്രയും നേരം വീട്ടിലുണ്ടായിരുന്നണ്ണാ.
റിബലിന്റെ തൊട്ട് ഫ്രണ്ടിലോട്ട്, റിബലിന്റെ തൊട്ട് ഫ്രണ്ടി.
തൊട്ട് ഫ്രണ്ട്, തൊട്ട് ഫ്രണ്ട്.
തൊട്ട് ഫ്രണ്ട്, തൊട്ട് ഫ്രണ്ട്. ഓ, ഈഗിൾ അങ്ങനെയാണ് ഹീൽ ചെയ്യുന്നത്. ഈഗിള് ചാ പ്രസ് ചെയ്ത് ഹീൽ ചെയ്യുന്നല്ലേ?
അയ്യോ, എന്റെ തല തന്നെ വീണത്.
ഇത് ചുമ്മാ അവിടെ നിന്ന് നിങ്ങൾ ഉള്ളത്തി അവിടെ ഹീൽ ചെയ്തതിന് ശേഷം പ്രശ്നം. ഈടെ വാളിന്റെ എൻഡില് നേരെ എന്റെ നേരെ അങ്ങ് അറ്റത്തുണ്ടായിരുന്നു. വെയിറ്റ് ചെയ്ത് ഞാൻ
എടാ, എന്നെ എവിടുന്നാടാ?
വേറെ ടീം, വേറെ ടീം.
വേറെ ടീം. അവന്മാർ ഇത്തിരി നേരം അതിനകത്ത് ഉണ്ടായിരുന്നണ്ണാ നമ്മൾ നിന്നേന്റെ അവിടെ.
എടാ, ബാക്കിൽ വന്നടാ അവന്മാര്.
ഞാൻ എത്ര അടുത്ത്
സെയിം ടീമാണ്.
ഏ, അതെങ്ങനെ?
അല്ല അല്ല, സെയിം ടീം അല്ല.
അല്ലല്ല, same അല്ലടാ, ഇത് വേറെ ടീമാണ്.
പെട്ടെന്ന് നാലുപേരെ കണ്ടപ്പോ സെയിം ടീമാണ്. ഞാൻ ഒരു കാര്യം പറയാല്ലേ,
ഇവന്മാരെ മാറ്റാണ്ട് ഡിന്നർ അടിക്കത്തില്ല നിങ്ങളെ, ഉറപ്പാണ് ഉറപ്പാണ്.
നമ്മളിവിടെ കേക്കുന്നുണ്ടോ?
അണ്ണാ 90 ടാഗ് അണ്ണാ അവൻ. HP.
എന്തേലും പറയാനാ നോക്ക്.
നീ വിട്ടോ, അല്ലെ അവൻ നിന്റെ കൂടെ കയറി. ഇറങ്ങടാ, ഇറങ്ങടാ. ഇതിനകത്ത് കയറിയ മുട്ടുകാലേ തന്നെ ഉണ്ടച്ചിന്റെ അണ്ടി വെട്ടി ഞാൻ കടലെറി.
ഇയർ ക്യാൻസർ.
ഓ
അയ്യോ, ആ പോയി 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 പോയി. എനിക്കൊരു പറയാനാണ്.
വെളിയിലിട്ട് കഥ അടച്ച്.
നന്നായി നന്നായി.
അത്രയ്ക്ക് പോളിയൊന്നും ആയിരന്മാർ ഇവിടെ ഇരുന്ന് കുറുക്കൻ ഊളിയിടുന്ന പോലെ നിങ്ങൾക്ക് കേക്കത്തില്ലെന്ന് തോന്നുന്നു, നോയ്സ് സപ്രഷൻ ഉള്ളതുകൊണ്ട്.
ഓ, എനിക്ക് തന്നെ എനിക്ക് കോണം
അവനെല്ലാ രീതിയിലും
ഓ,
വരുന്നത് സത്യം പറയാലോ, എനിക്കങ്ങ് കോണം വരുന്നു. ഞാൻ വല്ല ആയിരുന്നേ ഒരുത്തൻ ചത്തേനെന്ന് മനസ്സിലായില്ലേ? ഞാൻ ഒരുത്തനെ തീർത്തേനെ.
കൊന്നവിടെ ഇട്ടേ.
24 അവർ സ്ട്രീമിന്റെ അകത്ത് ഒരുത്തൻ ചത്തെന്ന് വന്നേനെ. എനിക്ക് പറ്റൂല, എനിക്ക് സത്യം പറ്റൂല ഇങ്ങനത്തെ എന്ത്
അരോചകം പറ്റി.
ഞാനാണ് ഒരുത്തനെ തീർത്തേനെ.
പ്രത്യേകിച്ച് ആ എന്റെ ശബ്ദം കേൾക്കണം രണ്ടെണ്ണത്തിന്. മറ്റേ എന്തൊരു വൃത്തികെട്ട ശബ്ദമാണോ എന്തോ ഇങ്ങനെ കിട്ടി ഇങ്ങനത്തെ ശബ്ദം.
അണ്ണാ മെമ്പർഷിപ്പ് ഓപ്ഷൻ ഇല്ലല്ലോ ബ്രോ. പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റും. KQRC അണ്ണാ, ഈ ലൈവ് നിർത്തുന്നതിന് മുമ്പ് ബോഡി can ചെയ്യോ ബ്രോ? ഞാൻ ഭയങ്കര എക്സോസ്റ്റഡ് ആയിട്ടിരിക്കുമോ ബ്രോ. എനിക്ക് ഇന്ന് ഒന്നിനുമുള്ള ഒരു ഇതില്ല എന്നെ കൊണ്ട്.